നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. Jasprit Bumrah ക്ക് ബെഡ് റെസ്റ്റ്, അദ്ദേഹത്തെ പെട്ടെന്ന് തിരികെ എത്താൻ വേണ്ടി രക്ഷയില്ല. ഇങ്ങനൊരു വാർത്ത ഇന്നലെ ഇന്ത്യൻ ക്രിക്കറ്റ് ലോകത്ത് വലിയ രൂപത്തിൽ ചർച്ചയായതായിരുന്നു. പക്ഷേ Bumrah തന്നെ വന്നു പറഞ്ഞു ഫേക്ക് ന്യൂസാണ്. അപ്പോൾ നമ്മളതൊന്ന് പരിശോധിക്കുകയാണ്. നമ്മളും ആ വാർത്ത കൊടുത്തതാണ്. അപ്പോൾ അതുകൊണ്ട് മറുഭാഗം കൂടി നമ്മൾ പറയാൻ ബാധ്യസ്ഥരാണ്. ആ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു വായുവിൽ നിന്നെടുത്ത് പടച്ചു വിട്ടതല്ല എന്ന്. അത് വീണ്ടും പറയുന്നു, നമ്മൾ വായുവിൽ നിന്നെടുത്ത് ഭാവനയിൽ നിന്ന് അങ്ങ് അടിച്ചു വിട്ടതായിരുന്നില്ല. അത് കൃത്യമായ സോഴ്സ് ആ വീഡിയോയിൽ തന്നെ പറഞ്ഞിരുന്നു. ആ സോഴ്സിൽ പറഞ്ഞത് തെറ്റാണെന്ന് Bumrah പറഞ്ഞാൽ പിന്നെ സംശയമില്ല. Bumrah പറയുന്നു ഞാൻ ബെഡ് റെസ്റ്റിലല്ല എന്ന് Bumrah പറഞ്ഞാൽ പിന്നെ എന്താ സംശയം? അദ്ദേഹം പറഞ്ഞത് നമ്മൾ തിരുത്തി പറയണം, അദ്ദേഹം പറഞ്ഞത് നമ്മൾ പറയണം. കാരണം അദ്ദേഹമാണല്ലോ അദ്ദേഹത്തിൻ്റെ കാര്യം വ്യക്തമായി പറയേണ്ടത്. അപ്പോൾ ആ വീഡിയോയിൽ എന്താണ് സംഭവിച്ചത് എന്ന് കൂടി നമ്മളൊന്ന് പറയുകയാണ്. ടൈംസ് ഓഫ് ഇന്ത്യയുടെ ജേർണലിസ്റ്റ് സാഹിൽ മൽഹോത്ര ടൈംസ് ഓഫ് ഇന്ത്യയിൽ ഇട്ട വാർത്തയാണത്. ആ വാർത്തയാണ് നമ്മൾ ഇന്നലെ കൊടുത്തത്. ജനുവരി പതിനാറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏഴ് അൻപത്തി ഒമ്പതിന് ടൈംസ് ഓഫ് ഇന്ത്യയിൽ പബ്ലിഷ് ചെയ്ത വാർത്ത, Jasprit Bumrah on bed rest will not be rushed back. അപ്പോൾ നമ്മൾ ടൈംസ് ഓഫ് ഇന്ത്യയൊക്കെ ഒരു ക്രെഡിബിൾ ആയിട്ടുള്ള മാധ്യമമായിട്ടാണ് കാണുന്നത്. അങ്ങനെയാണ് ഞാൻ ഇതുവരെ വിശ്വസിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ആ വാർത്ത നിങ്ങളിലേക്ക് എത്തിച്ചത്. സാഹിൽ മൽഹോത്രയുടെ ഒരുപാട് വാർത്തകൾ നമ്മൾ കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ആ വാർത്ത നിങ്ങളിലേക്ക് എത്തിച്ചത്. വീണ്ടും അത് തെറ്റാണെന്ന് Bumrah പറഞ്ഞാൽ പിന്നെ തെറ്റ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ തിരുത്തി പറയുന്നത്. ബുംറയുടെ പ്രതികരണം അതുമായി ബന്ധപ്പെട്ട് പിന്നാലെ വന്നു. ഇപ്പം സാഹിൽ മൽഹോത്രയുടെ ഈ റിപ്പോർട്ട് മുഫദ്ദൽ വോഹ്ര എന്ന ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട ന്യൂസുകളൊക്കെ തരുന്ന ഒരു ട്വിറ്റർ ഹാൻഡിലിൽ അദ്ദേഹം പങ്കുവച്ചിരുന്നു. അതെടുത്തുകൊണ്ടാണ് Jasprit Bumrah പ്രതികരിച്ചത്. I know fake news is easy to spread, but this made me laugh, sources unre unreliable എന്നാണ് അദ്ദേഹം കുറിച്ചത്. അതായത് ഫേക്ക് ന്യൂസ് വളരെ പെട്ടെന്ന് സ്പ്രെഡ് ആവും എന്ന് എനിക്കറിയാം, പക്ഷേ ഇതെന്നെ വല്ലാതെ ചിരിപ്പിച്ചു ഈ വാർത്ത കണ്ടപ്പോൾ. സോഴ്സസ് അൺറിലയബിൾ ആണ്, വിശ്വാസയോഗ്യമല്ല എന്ന് Bumrah പറയുന്നു. അപ്പോൾ നമ്മളും അത് പറയുന്നു, ഈ വാർത്ത ഫേക്കാണ് എന്നാണ് Bumrah പറഞ്ഞു വെക്കുന്നത്. ഫേക്ക് ന്യൂസുകൾ വളരെ പെട്ടെന്ന് പ്രചരിക്കുമല്ലോ, ഇത് കണ്ടപ്പോൾ ഞാൻ ചിരിച്ചുപോയി. അദ്ദേഹം ബെഡ് റെസ്റ്റിലല്ലെങ്കിൽ പിന്നെ ബെഡ് റെസ്റ്റ് എന്ന വാർത്ത കണ്ട അദ്ദേഹം അദ്ദേഹത്തിന് ചിരി വരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു സംഭവം നമുക്ക് പറ്റിപ്പോയിട്ടുണ്ട്. അത് ടൈംസ് ഓഫ് ഇന്ത്യയുടെ വാർത്ത നമ്മൾ വിശ്വസിച്ച് നിങ്ങളിലേക്ക് എത്തിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനത് തിരുത്തി പറയുകയാണ്. എന്തായാലും ബുംറയുടെ കാര്യത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് ഇനിയും വ്യക്തത വരേണ്ടതുണ്ട്. ഇപ്പം ഇംഗ്ലണ്ടിനെതിരെയുള്ള ടി ട്വൻ്റി പരമ്പരയ്ക്കുള്ള സ്ക്വാഡിൽ അദ്ദേഹം ഇല്ല. അദ്ദേഹത്തിന് ഓസ്ട്രേലിയയിൽ വെച്ച് പുറംവേദന ഉണ്ടായിരുന്നു, അത് യാഥാർത്ഥ്യമാണല്ലോ. ഇനി അതിൽ നിന്ന് അദ്ദേഹം എന്ന് റിക്കവർ ആകും എന്നുള്ളത് കാത്തിരുന്ന് കാണാം. ഇന്ത്യയുടെ മറ്റ് സ്ക്വാഡുകൾ പ്രഖ്യാപിക്കട്ടെ, അപ്പോൾ മാത്രമേ അതിലൊരു വ്യക്തത വരികയുള്ളൂ. ഏതായാലും മറ്റ് വാർത്തകൾ എന്തൊക്കെയാവും വരിക എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.